കയ്യോന്നി, കയ്യുണ്യം, കഞ്ഞുണ്ണി അങ്ങനെ ഒത്തിരി പേരുകളിൽ നാട്ടിലറിയപ്പെടുന്ന ഭൃംഗരാജ എന്ന് പറയുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിൽ ദേ ഇതേപോലെ നല്ല ഭംഗിയുള്ള വെളുത്ത ചെറിയ ചെറിയ പൂക്കളുണ്ടാവും. ഇതിൻ്റെ തണ്ടിന് കണ്ടോ ഈ കളറായിരിക്കും കേട്ടോ. കൂടുതലായിട്ട് നമ്മൾ കാണപ്പെടുന്നത് ഈ കളറിലാണ്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക്, മുടി കൊഴിച്ചിലിന്, മുടിക്ക് കറുപ്പ് കിട്ടാൻ, അതേപോലെ കുളിർമ കിട്ടാനൊക്കെ നമ്മൾ എണ്ണ കാച്ചി ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. എണ്ണ കാച്ചാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇത് അരച്ച് നമ്മൾ താളി പോലെ ഉപയോഗിക്കുന്നതും നമ്മുടെ തലയ്ക്കും ഉറക്കക്കുറവിനും മുടി വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന, കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മുടി വളരാനായിട്ട് ഉപയോഗിക്കുന്ന ഓയിലുകളിലൊക്കെ മെയിൻ ഇൻഗ്രീഡിയൻ്റായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ ഇത്. ഇതരച്ച് സമൂലം നമ്മൾ എണ്ണ കാച്ചി വീടുകളിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട് മുടി വളർച്ചയ്ക്ക്. അതേപോലെ തന്നെ മുടി വളരാനും ഈ ചെടി വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരെണ്ണം നട്ടുപിടിപ്പിച്ചാൽ മതി. ഇതിൻ്റെ അരി ഇങ്ങനെ പൂവുണ്ടല്ലോ, അത് ഉണങ്ങിക്കഴിയുമ്പോൾ അത് കൊഴിഞ്ഞ് വീണ് ഒത്തിരി തൈകൾ അതിൻ്റെ ചുറ്റിലും ഉണ്ടായിക്കോളും. അപ്പോൾ ഇത് ഒരെണ്ണം നമ്മൾ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യം നടക്കുകയും ചെയ്യും. പിന്നീട് നമുക്ക് പിന്നീട് ഉപയോഗിക്കാനായിട്ട് അതിൻ്റെ തൈകൾ ഉണ്ടാവുകയും ചെയ്യും.